ഹായ് ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്ന ചിക്കൻ കൊണ്ടുണ്ടാക്കുന്ന ഒരു പുതിയൊരു ഡിഷാണ്. ഇതിൻ്റെ പേര് chicken honey bee. So നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിന് മുമ്പായിട്ട് എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഞാൻ ഉണ്ടാക്കുന്ന ഡിഷ് ഇഷ്ടപ്പെട്ടാൽ ട്രൈ ചെയ്തിട്ട് അതും കമൻറ്റായിട്ട് പറയണം. So welcome back to World of Zairas. ഞാൻ ആദ്യം വീഡിയോ എടുക്കാനൊന്നും ഉദ്ദേശിച്ചില്ലായിരുന്നു, അതുകൊണ്ടാണ് ഇതിങ്ങനെ മിക്സപ്പ് ആയി പോയത്. പക്ഷേ പിന്നെ ഞാൻ വിചാരിച്ചു ഇതൊരു പുതിയ ഡിഷല്ലേ, നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാമെന്ന്. ഞാനെന്താ പക്ഷേ എന്തൊക്കെ എടുത്തത് ഞാനിപ്പോൾ പറഞ്ഞുതരാം. ചിക്കൻ ഒരു ടു ഫിഫ്റ്റി ഗ്രാം ചിക്കനാണ് എടുത്തിരിക്കുന്നത്. അത് ബോൺലെസ് ചിക്കനാണ്. ഇവിടെയൊക്കെ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ബ്രസ്റ്റ് പീസ് തന്നെ കിട്ടുന്ന ചിക്കൻ. പിന്നെ ഒരു നാല് പച്ചമുളക്, ഒരു ചെറിയ സവോള, കുറച്ച് കറിവേപ്പില, പിന്നെ വെളുത്തുള്ളി ഇഞ്ചിയുടെ പേസ്റ്റ്. ഇത്രയാണ് ഞാനിതിലേക്ക് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതെടുത്തത് നന്നായിട്ട് നമ്മൾ കൈകൊണ്ടൊന്ന് മെല്ലെ ഒന്ന് ഞവടിയെടുക്കുക. നമ്മൾ നന്നായിട്ട് ഞവടിയെടുത്ത് അതിലേക്ക് ഒരു സ്പൂണ് കുരുമുളക് പൊടി, പിന്നെ അര ടീസ്പൂണോളം ഗരം മസാല, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ഇത്ര ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് രണ്ട് സ്പൂണ് കോൺഫ്ലവറോടിട്ട് നന്നായിട്ട് കൈകൊണ്ട് ഞവടിയെടുക്കാം. കൈകൊണ്ട് ഞവടിയെടുക്കുമ്പോൾ ഇതെല്ലാം നന്നായിട്ട് മിക്സായിട്ട് വരും. അപ്പം നന്നായിട്ട് നിന്ന് ഞവടിയെടുക്കുക. നമ്മളിപ്പോൾ നന്നായിട്ട് ഞവടിയെടുത്ത് അതിനെ നമ്മളൊരു ബ്ലെൻഡറിലേക്ക് ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പം നന്നായിട്ട് അരയുന്ന പോലെ ഇത് അടിച്ചെടുക്കണം കേട്ടോ. നമ്മൾ നന്നായിട്ടിപ്പോൾ അരച്ചെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഇതുപോലെ ഇരിക്കും നമുക്ക് ആ കിട്ടുന്ന ഒരു മിക്സ്ചർ. അത് അരച്ചെടുത്തതിനെ നമ്മൾ ഈ ഒരു ഉന്നക്കായുടെ ഷേപ്പിൽ നന്നായിട്ട് നമുക്കിതിനെ ഒന്ന് റോൾ ചെയ്തെടുക്കാം. നമ്മൾ മറ്റേത് നന്നായി സെറ്റ് ചെയ്ത് റോൾ ചെയ്ത് വെച്ചതിന് ശേഷം വേറൊരു പാത്രത്തിലേക്ക് രണ്ട് സ്പൂൺ മൈദപ്പൊടി, ഒരു കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പൂടെ ചേർത്ത് വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ട് നമുക്ക് ചപ്പാത്തിക്ക് കുഴക്കുന്ന പോലെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ആ കുഴച്ചെടുത്ത ആ ഒരു മാവിനെ ഇങ്ങനെ നന്നായിട്ടൊന്ന് പരത്തുക. അല്ല ഷേപ്പൊന്നും വേണമെന്നില്ല. എന്നിട്ട് നന്നായി പരത്തിയെടുത്തിട്ട് അതിനെ ഇങ്ങനെ സ്ലൈസായിട്ട് നീളത്തിൽ കട്ട് ചെയ്തെടുക്കുക. ഒരു ചെറിയൊരു ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് ഇങ്ങനെ നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കുക. നമ്മൾ ഈ കട്ട് ചെയ്തെടുത്ത ആ ഒരു ലൈൻ പോലെ ഇരിക്കുന്ന അതിനെ നമ്മൾ മുമ്പേ റോൾ ചെയ്ത് വെച്ചതിന് ഒരു ഷേപ്പ് പോലെ നന്നായിട്ട് നമുക്കിങ്ങനെ ഒന്ന് ചുറ്റിച്ച് വെക്കാം. അപ്പോൾ നമ്മൾ ചുറ്റിച്ച് വെക്കുമ്പം ഇതൊരു ഹണീബിയുടെ ഷേപ്പിൽ കിട്ടും നമുക്ക്. അത് കഴിഞ്ഞ് അതിനെ നന്നായിട്ട് നമുക്കൊന്ന് ഡീപ്പ് ഫ്രൈ ചെയ്ത് എടുക്കാം. അങ്ങനെ എടുക്കുമ്പോൾ നമ്മുടെ chicken honey bee റെഡിയായി കഴിഞ്ഞു. അധികം ഇൻഗ്രീഡിയൻ്റ് ഒന്നും ഇല്ലാതെ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഡിഷാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, എന്നിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. സോ മറ്റൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.